ഹലോ ഗായ്സ്, അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് എല്ലാവരും വിശേഷം? സുഖമാണെന്ന് വിചാരിക്കുന്നു. ഞാൻ വന്നിട്ടുള്ളത് നല്ലൊരു അടിപൊളി ചിക്കൻ്റെ റെസിപ്പി ആയിട്ടോ ഞാൻ വന്നിട്ടുള്ളത്. ഇതാ നമ്മുടെ ചിക്കൻ ദേ ഇവിടെ ഞാൻ കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. ഇത് ഞാൻ എന്താ പറയുക, ഒന്ന് പരീക്ഷിച്ച് നോക്കിയ ചിക്കൻ റെസിപ്പിയാണ് കേട്ടോ. ഉണ്ടാക്കി നോക്കിയപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ട്, എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു. അപ്പം ഞാൻ വിചാരിച്ചു എന്തായാലും നിങ്ങളായിട്ട് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. എന്തായാലും ഞാൻ എല്ലാ റെസിപ്പീസും എന്തെങ്കിലും പരീക്ഷണങ്ങളുണ്ടെങ്കിൽ ഞാൻ ആദ്യം ഉണ്ടാക്കി നോക്കി ഇവിടെ ടേസ്റ്റ് ഉണ്ടെന്ന് പറഞ്ഞാലാണ് ഞാനത് യൂട്യൂബിൽ വേറെ ഒരു ദിവസം വേറെ ഉണ്ടാക്കിയിട്ട് ഞാൻ അപ്ലോഡ് ചെയ്യാറുള്ളത്. അപ്പോൾ ഇത് സൂപ്പറാന്നാണ് പറഞ്ഞത്. അപ്പം നിങ്ങൾ എന്തായാലും വീഡിയോ ഫുള്ളായിട്ട് കാണാം, എന്നിട്ട് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. അപ്പം നമുക്കിനി ഇതിലേക്ക് എന്തൊക്കെ വേണമെന്നുള്ള ഇത് നമുക്ക് കാണാം കേട്ടോ. അപ്പം ഇനി ചിക്കനിക്ക് നമുക്ക് വേണ്ടത് എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ഉള്ളി സവോള രണ്ടെണ്ണം നമുക്ക് എങ്ങനെ വേണമെങ്കിലും അരിയാം കേട്ടോ. ഞാനിപ്പോൾ നീളത്തിലാണ് അരിഞ്ഞിട്ടുള്ളത്. പിന്നെ നല്ല നീളത്തിൽ കട്ട് ചെയ്ത് വെച്ച രണ്ട് ചുവന്ന പച്ചമുളക്, അതുപോലെ നല്ല വെളുത്തുള്ളി കുറച്ചെടുത്തിട്ടുണ്ട്. പിന്നെ ഇത് തക്കാളി. ഇനി നമുക്ക് ഉണ്ടാക്കണ ഭാഗത്ത് കിടക്കാം കേട്ടോ. അപ്പം നമ്മുടെ ഇത്രയും ഇൻഗ്രീഡിയൻസ് നമുക്ക് ആവശ്യമുള്ളത്. ഇനി നമുക്ക് ആവശ്യമുള്ളത് കുറച്ച് പൗഡേഴ്സാണ്. അത് നമുക്ക് ഇത് നമ്മൾ പാനോടെ ചൂടാക്കാൻ വെച്ചിട്ടുണ്ടെങ്കിൽ അതിലേക്ക് നമ്മൾ ചിക്കൻ പൊരിച്ച വെളിച്ചെണ്ണ. ഞാൻ ഇന്നലെ രാത്രി ചിക്കൻ പൊരിച്ച വെളിച്ചെണ്ണയാണ് കേട്ടോ അത്. അപ്പം ഞാൻ വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. ഇനി അതിലോട്ട് നമുക്ക് വലിയ ജീരകം, അതുപോലെ തന്നെ ഉലുവ, പിന്നെ തിരി എന്താ പറയുക നമ്മൾ മല്ലി, അത് മൂന്നും കൂടി നമുക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് അതൊന്ന് ചൂടായിട്ടൊന്ന് പൊട്ടി കഴിഞ്ഞാൽ നമുക്കതിലോട്ട് നമ്മൾ മാറ്റി വെച്ചിട്ടുള്ള നമ്മൾ സവോളയും വെളുത്തുള്ളിയും പച്ചമുളകും നമുക്ക് മൂന്നും ഒരുമിച്ച് ഇട്ട് കൊടുക്കാം കേട്ടോ. എന്നിട്ട് നമുക്ക് നമ്മുടെ അടുത്ത പരിപാടി എന്താ, ഇതെല്ലാം കൂടി ഇട്ട് കഴിഞ്ഞാൽ നമ്മുടെ അടുത്ത പരിപാടി ഭയങ്കര മിക്സിങ് ആണ് കേട്ടോ. നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്യുക. എന്നിട്ട് നമുക്കിത് നല്ലപോലെ ഒന്ന് മൂത്ത് കിട്ടണം കേട്ടോ. പിന്നെ എന്താ നമ്മൾ ഈ chicken curry നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. ഞാൻ ട്രൈ ചെയ്ത് നോക്കിയിട്ടാണ് ഞാൻ ഇടുന്നത്. ഇതിന് എന്ത് പേരിടണമെന്ന് എനിക്കറിയില്ല. നിങ്ങൾക്ക് ഇഷ്ടമുള്ള പേര് നിങ്ങൾക്ക് വിളിക്കാം കേട്ടോ. ഞാൻ എന്തായാലും പേര് നോക്കി വെച്ചിട്ടും കണ്ടുവച്ചിട്ടൊന്നുമില്ല. നിങ്ങൾക്ക് ഇഷ്ടമുള്ള പേരെന്തായാലും ഇടാം കേട്ടോ. നല്ല നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. അത് നമുക്ക് പൊറോട്ടയിലേക്കായാലും ചപ്പാത്തിയിലോട്ട്, ഞാൻ ചപ്പാത്തിയിലോട്ടാട്ടോ കഴിച്ചു നോക്കിയത്. ചപ്പാത്തിയിലേക്ക് സൂപ്പറായിരുന്നു. ഇനി നമുക്കിതിലോട്ട് ഇനി കുറച്ച് ഉപ്പ് ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഉപ്പിട്ടാൽ നമുക്ക് വേഗം തന്നെ സബോളൊക്കെ ഒന്ന് മൂത്ത് കിട്ടും, പച്ചമുളകെല്ലാം. ഇപ്പം ദേ കണ്ടോ, ഈ ഒരു കളറായി വരുന്ന ടൈമിൽ നമുക്ക് നമ്മുടെ തക്കാളി കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടല്ലോ, നമുക്ക് നമ്മൾ ഈ തക്കാളി ഇതിലോട്ട് ആഡ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് നമുക്ക് നമ്മുടെ മെയിൻ ഈ പരിപാടി ഉണ്ട്, നമ്മളെ ഇളക്കൽ തന്നെ. ഇനി നമുക്ക് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. നല്ലപോലെ നമുക്ക് മൂത്ത് കിട്ടണം. പിന്നെ നമുക്ക് എന്താ പറയേണ്ടതെന്ന് വെച്ചാൽ നമ്മുടെ ഈ ഒരു chicken curry ഉണ്ടാക്കാൻ നമുക്ക് അധികം സാധനങ്ങൾ ആവശ്യമില്ല, അധികം പണിയെടുക്കണ്ട. എന്താ നമുക്ക് പെട്ടെന്ന് നമുക്ക് ആരെങ്കിലൊക്കെ ഗസ്റ്റ് വന്നു കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റാവുന്ന ഒരു ചിക്കൻ കറിയാണ് കേട്ടോ ഇത്. കറിയല്ല, എന്താ പറയുക, റോസ്റ്റും അങ്ങനത്തെ ഒക്കെ ഒരു ടൈപ്പായിട്ടാണ്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള പേര് ഇടാത്തതിന് ഞാൻ പേരെന്തായാലും കണ്ടുവച്ചിട്ടില്ല, നിങ്ങൾക്ക് ഇഷ്ടമുള്ള പേര് കേട്ടോ. അപ്പോൾ അതേ നമ്മുടെ ഈ ഒരു രീതിയിലായിട്ട് വരുന്ന ടൈമിൽ നമുക്ക് മല്ലിപ്പൊടിയും മഞ്ഞൾപ്പൊടിയും മുളകും പൊടിയും നമുക്ക് അതിനനുസരിച്ചിട്ട് ആവശ്യത്തിന് നമുക്കിതിൽ ഇട്ട് കൊടുക്കാം. ഞാനിപ്പോൾ ഫ്ലെയിം ഓഫ് ചെയ്തിട്ടാട്ടോ ഞാൻ ഇട്ടിട്ടുള്ളത്, അല്ലെങ്കിൽ അങ്ങനെ കരിഞ്ഞു പോകാൻ നല്ല ചൂടുണ്ട്.
അപ്പോൾ ഫ്ലെയിം ഓഫ് ചെയ്തതിന് ശേഷമാണ് ഞാൻ നമ്മുടെ പൗഡേഴ്സൊക്കെ ഞാൻ ഇട്ട് കൊടുത്തിട്ടുള്ളത്. എന്നിട്ട് നമുക്ക് നല്ലപോലെ മിക്സ് ചെയ്തിട്ട് നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്തപ്പോൾ തന്നെ നല്ല മണം കിട്ടുന്നുണ്ട് കേട്ടോ. ആ ഒരു ചൂടിൽ നിന്നിട്ട് നമുക്കിത് സെറ്റാക്കി എടുത്താൽ മതി. അല്ലെങ്കിൽ നമുക്ക് എന്താ പറയുക, നല്ല ഒരു കരിഞ്ഞിട്ട് അതിൻ്റെ മണം പോകുമ്പോൾ നമുക്ക് ടേസ്റ്റ് ഉണ്ടാവില്ല. പിന്നെ ഞാനിതിൽ ഇട്ടെടുത്തിട്ടുള്ളത് നമ്മളെ ചിക്കൻ മസാല പൗഡറാണ് ഞാനിതിൽ ഇട്ട് കൊടുത്തിട്ടുള്ളത്. അതും നമുക്ക് ആവശ്യത്തിന് ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഇതേ ഇതുപോലെ ആയി കിട്ടും കേട്ടോ. കണ്ടില്ലേ? ഫ്ലെയിം ഓഫ് ചെയ്തിട്ടാകാൻ ശ്രമിക്കുക, കാരണം നമുക്കതല്ലെങ്കിൽ നല്ല കരിഞ്ഞിട്ട് അതെന്താ പറയുക, വേറൊരു ടേസ്റ്റ് വരും. ഇങ്ങനെ ആകുമ്പോൾ നമുക്ക് നല്ല സ്മെല്ലൊക്കെ കിട്ടും. എന്നിട്ട് നമുക്കിത് ചൂടാറാൻ വെച്ച്, ചൂടാറിയതിന് ശേഷം നമുക്കിത് മിക്സി ജാറിലോട്ട് നമ്മളെ ഈ മസാല നമുക്ക് അതിലോട്ടേക്ക് മാറ്റി കൊടുക്കാം. ഇനി നമുക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കാം കേട്ടോ. കുറേ വെള്ളം ഒഴിക്കണ്ട, നമുക്ക് ആവശ്യത്തിന് കുറച്ച് വെള്ളം, നമ്മൾ മസാല എത്രയുണ്ടോ അതിനനുസരിച്ചിട്ട് നമ്മൾ വെള്ളം നോക്കിയിട്ട് ഒഴിക്കാം കേട്ടോ. എന്നിട്ട് നമുക്കിത് നല്ലപോലെ ഒന്ന് മിക്സിയിലിട്ട് അരച്ചെടുക്കാം. ഇത് നമ്മുടെ ഉള്ളി സബോളയും തക്കാളിയും പച്ചമുളകും എല്ലാം നമുക്ക് നല്ല രീതിയിൽ നമുക്ക് പേസ്റ്റ് ആക്കി ഇട്ടിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിത് നമ്മൾ ചിക്കനിലോട്ട് പരത്താം കേട്ടോ. അങ്ങനെ നമുക്ക് നമ്മുടെ ചിക്കനിലോട്ട് നമ്മൾ ഈ മസാല എല്ലാം നമുക്ക് അതിലേക്ക് തേച്ച് പിടിപ്പിക്കാം. ഓക്കെ, നമുക്ക് നമ്മളെ ചിക്കനെ നമുക്കൊരു സുന്ദര കുട്ടപ്പനാക്കി എടുക്കണം. അപ്പോൾ നമുക്ക് നമ്മുടെ ചിക്കനിലോട്ട് നമുക്ക് ഈ മസാല ഫുൾ ഇടണ്ട കേട്ടോ. നമ്മുടെ ചിക്കനേക്ക് ആവശ്യമായിട്ടുള്ള അത്രയും മസാല ഫുൾ ഇടണ്ട. നമ്മൾ ചിക്കൻ അതിൽ മുങ്ങിക്കിടക്കാൻ അതിനൊന്ന് മെച്ചപ്പെടുത്താനുള്ള രീതിയിൽ. അങ്ങനെ നമ്മൾ ചിക്കനെ നമ്മൾ സുന്ദരക്കുട്ടപ്പനാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിനെ നമുക്കൊരു 15 മിനിറ്റോളം നമുക്ക് മൂടിയിട്ട് മാറ്റി വെക്കാം കേട്ടോ. മസാല ഒക്കെ ഒന്ന് പിടിച്ച് ടേസ്റ്റൊക്കെ അതിനൊക്കെ ഒന്ന് ഇറങ്ങി വരട്ടെ കേട്ടോ. അപ്പോൾ നമുക്കൊരു 15 മിനിറ്റ് മാറ്റി വെക്കാം. ഇനി നമ്മുടെ ചിക്കൻ മാറ്റി വെച്ചത് നമുക്ക് പൊരിക്കാൻ വേണ്ടിയിട്ട് നമ്മളെ വെളിച്ചെണ്ണ നമുക്ക് അടുപ്പത്തോട്ട് വെച്ച് ചൂടാക്കിയതിന് ശേഷം നമുക്ക് ഈ മസാലയിൽ വെച്ച് ചിക്കൻ നമുക്ക് ഓരോന്നിനായിട്ട് നമുക്ക് ഈ എണ്ണയിലോട്ട് മുക്കിയിടാം കേട്ടോ. എന്നിട്ട് നല്ല ചൂടുണ്ട് കേട്ടോ. നല്ല ചൂടുള്ള എണ്ണയിലോട്ടാണ് ഞാൻ ഈ ഇടണത്. നിങ്ങൾക്ക് കണ്ടാൽ തന്നെ മനസ്സിലാവും. അങ്ങനെ നമ്മൾ ചിക്കൻ കുട്ടന്മാരെല്ലാം നമ്മൾ വെളിച്ചെണ്ണയിലാണ്ട് പരത്തിട്ടൊക്കെ എടുത്തിട്ടുണ്ട്. നല്ല ഭംഗിയിൽ അവരവിടെ എടുക്കുന്നുണ്ട് കേട്ടോ. ഇനി നമുക്കത് ലോ ഫ്ലെയിമിലിട്ടിട്ട് നമുക്ക് നല്ല പോലെ ഒന്ന് കുക്ക് ചെയ്തെടുക്കാം കേട്ടോ, മൂടി വെച്ചിട്ട്. പിന്നെ നമ്മളിത് മൂടി വെച്ചിട്ട് അങ്ങനെ പോകരുത് കേട്ടോ. നമ്മൾ ലോ ഫ്ലെയിമിൽ തന്നെ ആക്കിയിട്ട് വെക്കണം. എന്നിട്ട് നമുക്കിതുപോലെ മൂടി ഇടയ്ക്ക് തുറന്ന് നോക്കിയിട്ട് നമുക്ക് ഇങ്ങനെ ഒന്ന് ജസ്റ്റ് മിക്സ് ചെയ്ത് ഇളക്കി കൊടുക്കണം കേട്ടോ. അടി പിടിക്കാൻ ചാൻസ് ഉണ്ട്, അതുകൊണ്ട് നമ്മൾ ഇടയ്ക്കിടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കണം. എന്നിട്ട് ഒരു എന്താ പറയുക, ഹാഫ് സ്റ്റേജൊക്കെ എത്തുമല്ലോ, ഒരു പകുതി വേവ് എന്നൊക്കെ പറയുമല്ലോ, നമ്മളൊന്നും പകുതി കുക്കായി കിട്ടുമല്ലോ. ആ ടൈമിൽ നമുക്ക് നമ്മുടെ ബാക്കിയുള്ള മസാല ഉണ്ടല്ലോ, കുറച്ചധികം മസാല നമ്മൾ ഉണ്ടാക്കാൻ ശ്രദ്ധിക്കണം കേട്ടോ. എന്നിട്ട് നമ്മൾ ബാക്കി മസാല നമ്മൾ ഈ ചിക്കനിലോട്ട് നമുക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. എന്നിട്ട് നമുക്ക് നല്ലപോലെ മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. എന്നിട്ട് നല്ലപോലെ മിക്സ് ചെയ്ത് നോക്കി ഈ ഒരു പരുവായിട്ട് ഇട്ടു കേട്ടോ. നല്ല അടിപൊളി സ്മെല്ലൊക്കെ ഉണ്ട് നമുക്ക് കിട്ടുക. പിന്നെ നിങ്ങൾക്ക് ഞാൻ വീണ്ടും പറഞ്ഞു, നിങ്ങൾക്ക് ഇഷ്ടമുള്ള പേര് വിളിക്കാം കേട്ടോ. എന്ത് പേരും, ഞാൻ ഇതിൻ്റെ പേരൊന്നും കണ്ടുവച്ചിട്ടില്ലേ.
ഇനി നമുക്ക് ഇതിനാവശ്യമായിട്ടുള്ള വെള്ളം ഒഴിക്കാം കേട്ടോ. നമുക്ക് ഞാനിപ്പോൾ ഇത് മിക്സി ജാറിൽ ഞാൻ അരച്ച് വെച്ചതിലുള്ള വെള്ളം, അതിൽ വെള്ളം കുറച്ച് മിക്സ് ചെയ്തിട്ടാണ് ഞാൻ ഒഴിച്ചിട്ടുള്ളത്. ഇനി നമുക്ക് നല്ലപോലെ മിക്സ് ചെയ്ത് കൊടുക്കാം. പിന്നെ നമ്മൾ വെള്ളം നമ്മുടെ മസാല എത്രയുണ്ടോ അതിനനുസരിച്ച് വെള്ളം എടുക്കണം കേട്ടോ. എന്നിട്ട് നമ്മൾ വെള്ളം എടുത്തിട്ട് നമുക്ക് നല്ലപോലെ മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. എന്നിട്ട് നമുക്ക് മൂടി വെച്ചിട്ട് നമ്മൾ ചിക്കനൊക്കെ നല്ലപോലെ വെന്ത് കിട്ടണേ. നമുക്കിതുപോലെ മൂടി വെച്ച് നമുക്ക് ഇടയ്ക്കിടയ്ക്കൊന്ന് തുറന്ന് നോക്കണം. എന്നിട്ട് ഇതേ ഒന്ന് വറ്റി വരുന്നുണ്ട് കേട്ടോ. എന്നിട്ട് കണ്ടില്ലേ നമ്മുടെ എണ്ണയൊക്കെ തെളിഞ്ഞ് വന്നിട്ടുണ്ട് മേലെ. കുറച്ച് ആൾക്കാരൊക്കെ കൂടുതൽ വീട്ടിലുള്ളവരാണ്. കുറച്ച് കറിയായിട്ടുള്ള ടൈപ്പിൽ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് രണ്ട് തള തളച്ചിട്ട് മൂടി വെച്ചിട്ട് നമുക്കൊന്ന് എന്താ നല്ല എണ്ണയൊക്കെ തെളിഞ്ഞ് വരുന്ന ടൈമിൽ നമുക്കിത് ഓഫ് ചെയ്യാം കേട്ടോ. അങ്ങനെ കഴിക്കാനും സൂപ്പർ തന്നെയാണ്. പക്ഷെ എനിക്ക് ഈ ഒരു ടൈപ്പിലാണ് കേട്ടോ കിട്ടേണ്ടത്. അതുകൊണ്ട് ഞാൻ വീണ്ടും മൂടി വെച്ചിട്ട് കുറച്ച് കുറച്ചായിട്ടൊന്ന് ലോ ഫ്ലെയിമിലിട്ടിട്ട് നമ്മൾ ഇങ്ങനെ ആക്കിയെടുത്തിട്ടുണ്ട്. ഇങ്ങനെ ആക്കുമ്പോൾ അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. ഞാൻ വെറുതെ പറയുന്നതല്ല, എന്തായാലും മസ്റ്റ് ട്രൈ ചെയ്യണേ. അപ്പോൾ നിങ്ങൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് വരായിരിക്കും. ബൈ.